നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
ഞാൻ എന്നെ പ്രധാനമന്ത്രി, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിനിടെ സമ്മേളനം അവസാനിക്കുന്ന ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ ചെല്ലണമെന്ന് ആവശ്യപ്പെടുന്നു. അദ്ദേഹം ഭക്ഷണത്തിന് തൊട്ട് നേരെ ക്യാൻറ്റീനിൽ പോകുന്നു, ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം സൗഹൃദ സംഭാഷണം നടത്തിയതിനെ രാഷ്ട്രീയ നിലപാടായിട്ടാണ് വിശദീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്നുകൾ ഉൾപ്പെടെയുള്ള വിരുന്നുകളിലൊക്കെ ക്ഷണിച്ചിട്ടുള്ളവരാരൊക്കെയാണ്? BJPയുടെയും RSSൻ്റെയും പ്രതിനിധികൾ പിണറായി വിജയനോടൊപ്പം ഈ പറയുന്ന സൗഹൃദ വിരുന്നുകളിൽ പങ്കെടുത്തിട്ടില്ലേ? അങ്ങനെ എത്രയോ അനുഭവങ്ങൾ വേണമെങ്കിൽ വിശദീകരിക്കാൻ കഴിയും. അപ്പോൾ അതിനെയെല്ലാം രാഷ്ട്രീയ വിവാദമാക്കി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, കൊല്ലം നാഷണൽ ഹൈവേ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വന്നത് ഞാൻ പറഞ്ഞിട്ടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പരസ്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞു എന്ന് മാത്രമല്ല, 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPM മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വിഷയം, ഞാൻ വോട്ട് ചെയ്ത് അല്ലെങ്കിൽ ലഭിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ BJPയിൽ ചേരും, BJPയുടെ മന്ത്രിസഭയിൽ ചേരുമെന്നുള്ള വ്യാപകമായ പ്രചരണമായിരുന്നു അന്ന് നടത്തിയത്. 5 വർഷം കഴിഞ്ഞല്ലോ. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ പാർലമെൻറ്റിൽ നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരായി ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത്, ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്, നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് പാർലമെൻറ്റിനകത്തും പുറത്തും RSPയുടെ പ്രതിനിധി എന്ന നിലയിൽ, UPAയുടെ പ്രതിനിധി എന്ന നിലയിൽ, ഇന്ത്യ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയിൽ ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളായി പ്രതിപക്ഷ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചയാളാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, 2:30 മണി 2:45 മണിക്ക് ലഞ്ച് കഴിഞ്ഞതിന് ശേഷം 5:30 മണിക്ക് നടത്തിയ എൻ്റെ പ്രസംഗം 20 മിനിറ്റ് നീണ്ടു നിന്ന, കാരണം പ്രതിപക്ഷത്തിൻ്റെ പ്രമേയമാണ് ഞാൻ അവതരിപ്പിച്ചത്. ഈ എളമരം കരീം പറയുന്ന ഇന്ത്യ മുന്നണിയിൽ CPM ഒരു പ്രതിനിധിയെയും കണ്ടില്ല ആ ചർച്ചയിൽ പങ്കെടുക്കാൻ. അന്ന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കാൻ പോലും CPM പ്രതിനിധികളുണ്ടായില്ല. ആരും ഒരു ബദൽ പ്രമേയം, നിരാകരണ പ്രമേയം അവതരിപ്പിക്കാൻ പോലും CPM കണ്ടില്ല. ആ ധവളപത്രത്തിനെതിരായി, UPAക്കെതിരായിട്ടുള്ള കുറ്റപത്രം ചാർത്തി നരേന്ദ്രമോദി ഗവൺമെന്റിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ആ ധവളപത്രത്തിന്മേൽ ബദൽ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചത് ഇതിന് ശേഷമാണ്, ഈ ലഞ്ചിന് ശേഷമാണ്. അപ്പോൾ രാഷ്ട്രീയമായി ഞാൻ BJPയിലേക്ക് പോകുന്നു, മറ്റു നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നത് പൂർണ്ണമായും വ്യാജ പ്രചരണം എൻ്റെ പേരിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ വ്യാജ പ്രചരണങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകും, ഒരു സംശയവും വേണ്ട. അതിശക്തമായ നിലയിൽ തന്നെ ഇതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവ്, കരുത്ത്, ശക്തി അവർക്കെല്ലാം അറിയാം. കാരണം ന്യൂനപക്ഷ സമൂഹത്തിൽ, പ്രത്യേകിച്ചും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ന്യൂനപക്ഷ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി ആശയക്കുഴപ്പമുണ്ടാക്കി രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്തുക എന്ന വളരെ ഹീനമായ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ഒരു വിവാദത്തിനാണ് CPM നേതൃത്വം കൊടുക്കുന്നത്. അത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ തീർച്ചയായിട്ടും കഴിയുമെന്നാണ്.